പ്രിയമുള്ളവൾ. നന്ദു, നീ എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലും കഴിക്ക്, വെറുതെ ഇങ്ങനെ കിടക്കാതെ. നേരം എട്ടുമണിയായിട്ടും ഒരു വറ്റ് കഞ്ഞി പോലും കുടിക്കാതെ നന്ദന ഒരേ കിടപ്പായിരുന്നു. മിന്നുവും അമ്മുവുമൊക്കെ അവളെ ഏറെ നിർബന്ധിച്ചു. പക്ഷെ അവൾ എഴുന്നേക്കാൻ പോലും കൂട്ടാക്കിയില്ല. മുത്തശ്ശിയുടെ ഓർമ്മകൾ അവളെ അത് വല്ലാതെ തളർത്തിയിരുന്നു. തന്നെ കാണണമെന്ന് മുത്തശ്ശി ആഗ്രഹിച്ചിരുന്നോ എന്ന് അവൾ ഓർത്തു. അത്രയ്ക്ക് അടുപ്പമായിരുന്നു രണ്ടാളും തമ്മിൽ. ഓർമ്മ വെച്ച നാൾ മുതൽക്കേ അമ്മയുടെ ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. പലപ്പോഴും ഓർത്തിട്ടുണ്ട് ലക്ഷ്മി ചേച്ചിയോടാണ് അമ്മയ്ക്ക് സ്നേഹക്കൂടുതലെന്ന്. പിന്നീട് അതൊക്കെ പ്രായത്തിന്റെ വെറും തോന്നൽ മാത്രമാണെന്ന് കരുതി. പക്ഷേ മുത്തശ്ശിക്ക് ഒരിക്കലും തന്നെയും ചേച്ചിയെയും രണ്ടെന്ന ഭാവമില്ലായിരുന്നു. ഒരിക്കൽ പോലും താൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ആ പാവം കരുതിയിരുന്നില്ല. എല്ലാത്തിനും കാരണക്കാരി താൻ ഒരുവൾ മാത്രമാണ്. മുത്തശ്ശിയുടെ വിയോഗം ഏർപ്പെടുത്തിയ വേദനയേക്കാൾ കൂടുതലായി അവളെ വിഷമിപ്പിച്ചത് അമ്മയുടെയും ചേച്ചിയുടെയും പെരുമാറ്റമായിരുന്നു. തൊട്ടരികിൽ എത്ര നേരം ഇരുന്നു, എന്നിട്ട് ഒരിക്കൽ പോലും അമ്മയൊന്നും നോക്കിയില്ല. ചേച്ചിയും അതുപോലെ തന്നെ. അത്രമാത്രം എല്ലാവർക്കും വെറുക്കപ്പെട്ടവളായി പോയല്ലോ താന്. അവളുടെ കണ്ണീർ ഒഴുകി ആ തലയിണയിൽ കുതിർന്നു വീണു. മോളെ നന്ദേ, എഴുന്നേറ്റ് വന്നേ, എന്നിട്ട് എന്തെങ്കിലും കഴിക്ക്. ഇങ്ങനെ കിടന്നാൽ പോയോരാരെങ്കിലും തിരിച്ചു വരുമോ? ഗീതമ്മ വന്ന് ബെഡിലിരുന്ന ശേഷം അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു. എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടാണ്. അമ്മ ചെല്ല്, പിള്ളേർക്കും ഏട്ടനും എടുത്ത് കൊടുക്ക്. എനിക്ക് വല്ലാത്ത തലവേദന. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ശരിയാകും. നീ വരാതെ അവരാരും ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് എഴുന്നേറ്റ് വാ, എന്തെങ്കിലും കഴിച്ചിട്ട് വന്ന് കിടന്നോ. നന്ദനെ ഒരുപാട് എതിർക്കാൻ ശ്രമിച്ചുവെങ്കിലും ഗീതമ്മ സമ്മതിച്ചില്ല. അവളെയുമായിട്ടായിരുന്നു അവർ മുറിയിൽ നിന്നിറങ്ങിയത്. അമ്മുവും മിന്നുവും ഭദ്രനുമൊക്കെ ഊണുമേശയുടെ വട്ടത്തിൽ കസേരയിട്ടിരിപ്പുണ്ട്. കവളിലെ കണ്ണീർ വലം കൈകൊണ്ട് തുടച്ചു മാറ്റി നന്ദന വന്ന് അരികിലായി ഇരുന്നു. കഞ്ഞിയും വൻപയർ ഉലർത്തിയതും കണ്ണിമാങ്ങ അച്ചാറും പപ്പടവുമായിരുന്നു കറികൾ. ഒരു പ്ലേറ്റ് നിറച്ച് ഗീതമ്മ അവൾക്ക് വിളമ്പി വെച്ചു. ഇത് മുഴുവൻ കഴിക്കാതെ ഇവിടെ എഴുന്നേറ്റ് പോകരുത്, കേട്ടല്ലോ? അവർ ഒരു താക്കീതും നൽകി. സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ ചെന്നപ്പോഴുണ്ടായ അനുഭവങ്ങൾ അതവളെ ഒരുപാട് തളർത്തി. ആ വിഷമത്തിലാണ് അവൾ മുറിയിൽ നിന്നിറങ്ങാതിരുന്നത്. അത് മറ്റാരേക്കാളും ഗീതമ്മയ്ക്ക് മനസ്സിലായി. ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ ശേഷം നന്ദനെ അടുക്കളയിൽ ചെന്നപ്പോൾ അവളെയും കാത്ത് ഗീതമ്മ അവിടെ നിൽപ്പുണ്ട്. മോളെ, പെറ്റു വളർത്തി വലുതാക്കിയ മക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. പിന്നെ ലക്ഷ്മി ചേച്ചിയെ അത്രയും നിലയും വിലയും ഒക്കെയുള്ള ഒരു കുടുംബത്തിലല്ലേ അയച്ചേ? അവരുടെ ഒക്കെ മുന്നിൽ ലക്ഷ്മിയുടെ തലയും നീ കാരണം താന്നില്ലേ? അതൊക്കെ കൊണ്ടാ അവർക്ക് എല്ലാവർക്കും നിന്നോട് ദേഷ്യം. മോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ ഇങ്ങനെ കരഞ്ഞു നിലവിളിച്ചിരുന്നാൽ എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമോ? അവരത് ചോദിച്ചതും നന്ദന മുഖമുയർത്തി അമ്മയെ നോക്കി. ഞാനും ഒരമ്മയല്ലേ മോളെ, മക്കളുടെ വിഷമങ്ങളൊക്കെ കുറെ എനിക്കും മനസ്സിലാകും. ഇന്ന് അവിടെ ചെന്നപ്പോ നിന്നോടവരാരും മിണ്ടാഞ്ഞതല്ലേ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടായത്? സാരമാക്കണ്ട, പോട്ടെ. നിനക്ക് ഭദ്രനില്ലേ, പിന്നെ ഞാനില്ലേ, അനുജത്തിമാരുമുണ്ട്. അതൊക്കെ മതി മോളെ. ഗീതമ്മ പറഞ്ഞു നിർത്തിയതും നന്ദന അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്റെ പൊന്നു മോളെ, ഇങ്ങനെ ആവശ്യമില്ലാതെ എന്തിനാ കരയുന്നേ? നിന്റെ ഈ കരച്ചിൽ കണ്ടിട്ട് അവന് വല്ലാത്ത വിഷമമാ. എന്നോട് പലതവണ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ. ഈ കാര്യമൊന്നും ഞാൻ അവനോട് പറഞ്ഞില്ല. മോളുടെ വീട്ടുകാരൊക്കെ എന്തെങ്കിലും സംസാരിച്ചോന്ന് ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞുവെന്നാ ഞാൻ അവനോട് പറഞ്ഞത്. മോള് ചെല്ല്, ചെന്ന് കണ്ണും മുഖവുമൊക്കെ തുടച്ച് വന്ന് കിടന്നിറങ്ങാൻ നോക്ക്. അപ്പോഴേക്കും ഭദ്രൻ അടുക്കളയിലേക്ക് കയറി വന്നു. താനും നന്ദനയും കൂടി പറഞ്ഞ കാര്യങ്ങളൊക്കെ മകൻ കേട്ടുവെന്നുള്ളത് ഗീതമ്മയ്ക്ക് വ്യക്തമായി. അവൻ അമ്മയെ ഒന്ന് അടിമുടി നോക്കുക കൂടി ചെയ്തപ്പോൾ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തതയാണ് ചെയ്തത്. ഉം, അപ്പോ അതാണ് നിന്റെ കരച്ചിലിന്റെ പിന്നിലുള്ളത്. നിന്റെ തള്ളയുടെയും ചേച്ചിയുടെയും മോന്ത കാണാനായിട്ടാണോ നീ കെട്ടിയൊരുങ്ങി പോയത്? അതോ വല്യമ്മയെ കാണാനോ? ഭദ്രൻ ശബ്ദമുയർത്തിയതും നന്ദു ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മോനെ, ഇനി അവളോടൊന്നും ചോദിക്കണ്ട, അതൊരു പാവമാ. അമ്മയെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം അവന് മുറിയിലേക്ക് പോയി. ചെന്നപ്പോ നന്ദു ബെഡൊക്കെ കൊട്ടി വിരിക്കുന്നുണ്ട്. കുനിഞ്ഞു നിൽക്കുകയായിരുന്നു അവളെ ഭദ്രൻ പിടിച്ച് നേരെ നിർത്തി. അപ്പോളേക്കും അവളുടെ മുഖം കുനിഞ്ഞു. അതുകൂടി കണ്ടതും അവന് ദേഷ്യം ഇരട്ടിച്ചു. ഡി, നിന്റെ മറ്റവരാരും സൽക്കരിക്കാഞ്ഞുകൊണ്ടാണോ നിന്ന് മൂങ്ങിയത്? ഇറങ്ങി പുറപ്പെടുമ്പോൾ ഓർക്കണായിരുന്നു. തന്തേം തള്ളേം പറയുന്ന കേട്ട് മര്യാദയ്ക്ക് നിൽക്കാഞ്ഞുകൊണ്ടല്ലേടി നിനക്ക് ഗതി വന്നത്? എന്നിട്ടിപ്പോ മൂങ്ങിയിട്ട് കാര്യമുണ്ടോ? ദേഷ്യത്തിൽ അവൻ അവളെ കുറേ ശകാരിച്ചു. ഒന്നിനും മറുപടി പറയാതെ പാവം വിങ്ങിക്കരഞ്ഞു. പെട്ടെന്നായിരുന്നു ഭദ്രൻ അവളെ വാരി പുണർന്നത്. ഒരു വേള എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അവക്ക് മനസ്സിലായില്ല. അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നുകൊണ്ട് മുഖമുയർത്തി ഒന്ന് നോക്കി.
നിനക്ക് ഞാനില്ലേടി? പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവരോടൊക്കെ പോകാൻ പറ. നിന്നോട് മിണ്ടാത്തവർ മിണ്ടണ്ടെന്നേ. നിന്റെ ഭദ്രേട്ടൻ മിണ്ടുന്നില്ലേ? പിന്നെ അമ്മ, മിന്നു ഒക്കെ ഇല്ലേ? അവൻ ചോദിച്ചതും നന്ദന വീണ്ടും കരച്ചിലായി. ഓ, ഇവളെ കൊണ്ട്. എടി, ഇങ്ങനെ കിടന്ന് കരയല്ലേ, വെറുതെ എന്നെയും കൂടി വിഷമിപ്പിച്ചേ അടങ്ങുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ലോഡെടുക്കാൻ പോയിക്കോളാം. അച്ചായനിപ്പോ വിളിച്ചു കേട്ടോ. അതേറ്റുവെന്ന് വേണം പറയാൻ. ഭദ്രൻ പോകുവാണെന്ന് കേട്ടതും നന്ദനെ എതിർത്തുകൊണ്ട് അവനെ ഇറുക്കി. പോകണ്ടെങ്കിൽ മര്യാദയ്ക്ക് കയറി കിടക്ക്, ഇല്ലെങ്കിൽ നീ അടിമേടിക്കും. ഭദ്രൻ അവളെ നോക്കി ഒന്ന് പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ നന്ദന അവനിൽ നിന്ന് അടർന്നു മാറാതെ കുറച്ചുകൂടി ചേർന്ന് നിന്നു. എത്രയൊക്കെ വിഷമങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നെങ്കിലും ഭദ്രന്റെ ഈ ചേർത്ത് പിടിക്കൽ മാത്രം മതിയായിരുന്നു നന്ദനയ്ക്ക് തന്റെ വിഷമമൊക്കെ മറക്കുവാൻ. അതുപോലെ തന്നെ ഗീതമ്മയും പെൺകുട്ടികളും അവരും വളരെ കാര്യമായിട്ടാണ് അവളോട് പെരുമാറിയത്. അച്ചമ്മ മരിച്ച ശേഷം സഞ്ചയനവും കർമ്മവും പറയാൻ വേണ്ടി അച്ഛൻ വിളിച്ചുവെങ്കിലും ഭദ്രൻ അവളെ അവിടേക്ക് അയച്ചില്ല. ഒരു തവണ പോയി മതിയായതാ, പിന്നെ ഒരു മരണം ഉണ്ടായപ്പോ ഒന്നോട് പോയെന്ന് മാത്രം. ഇനിയതില്ല. ആർക്കെന്ത് സംഭവിച്ചാലും ശരി, നിന്നെ അങ്ങോട്ട് അയക്കുന്ന പ്രശ്നമില്ല. ഭദ്രൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ നന്ദന അതനുസരിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിലും അവൾക്കും മതിയായിരുന്നു ആ ഒരൊറ്റ പോക്കുകൊണ്ട്. പതിവ് പോലെ അവളുടെ ട്യൂഷൻ ക്ലാസ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. രണ്ടു മാസങ്ങൾക്ക് ശേഷം ഭദ്രൻ മിക്കവാറും കാലത്തെ ജോലിക്ക് പോകും. പിന്നെ വരുന്നത് പതിനൊന്ന് മണി രാത്രിയാകുമ്പോഴൊക്കെയാ. പല കുട്ടികളും ട്യൂഷൻ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചെത്തിയെങ്കിലും സ്ഥലപരിമിതി മൂലം അത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തേ. വെളിയിലേക്ക് ഒരു ഷെഡ് പണിതാലോ എന്ന് ഗീതമ്മ ചോദിച്ചപ്പോൾ ഭദ്രൻ അതും എതിർത്തു. ഇനി ഇവിടെ പണിയാനൊന്നും നിൽക്കണ്ട, നമുക്ക് കവലയിൽ ഒരു മുറിയെടുക്കാമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് താനൊന്ന് തിരക്കാമെന്ന് അവൻ രാത്രിയിൽ കിടക്കുമ്പോൾ നന്ദുവിനോട് പറഞ്ഞു. പക്ഷെ അവൾ സമ്മതിച്ചില്ല. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. എനിക്കീ മാസം ഇതേവരെയായിട്ടും പീരിയഡ്സ് ആയില്ല ഭദ്രേട്ടാ. ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ കവലയിലൊന്നും മുറി തിരക്കാൻ നിൽക്കണ്ട. ഇതൊന്നറിയട്ടെ. അവന്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് കിടക്കുകയാണ് പെണ്ണ്. അപ്പോഴാണ് ഈ തുറന്നു പറച്ചില്. അത് കേട്ടതും ഭദ്രൻ ഒന്നും മിണ്ടാതെ ലൈറ്റ് ഓൺ ചെയ്തു. തന്റെ പെണ്ണിന്റെ മുഖമൊന്ന് കാണാൻ. മിഴികൾ അടച്ചുകൊണ്ട് പുഞ്ചിരിച്ച് കിടക്കുന്നവളെ കാണുന്തോറും അവനവളെ വാരിപ്പുണരാൻ വെമ്പി. ഇട്ടിരുന്ന ടോപ്പ് മേൽപോട്ടുയരുന്നതും അവളുടെ അണിവയറിൽ അവന്റെ മുത്തങ്ങൾ പതിയുന്നതും അറിഞ്ഞപ്പോൾ നന്ദുവിന്റെ മിഴികൾ നിറഞ്ഞു.
ഭദ്രേട്ടാ, നോക്കിയാലേ അറിയൂ. ഞാൻ എൻ്റെ സംശയമൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നഗ്നമായ തൻ്റെ വയറിൽ ഉമ്മ വെച്ചുകൊണ്ട് കിടക്കുന്നവൻ്റെ അടുത്തേക്ക് എഴുന്നേറ്റിരുന്ന് ആ മുടിയിഴകളിൽ മെല്ലെ വിരൽ കോർത്ത് വലിക്കുകയാണവൾ. നീ ഒരിടത്തും നോക്കണ്ട പെണ്ണെ, ഇത് ഉറപ്പിച്ച കാര്യമാ. നമ്മുടെ പനിനീർമൊട്ട് ദേ ഇവിടെ ഉണ്ട്. മുഖമുയർത്തി ഒന്ന് പറഞ്ഞ ശേഷം അവൻ വീണ്ടും വീണ്ടും അവളുടെ വയറിൽ തുരുതുരാന്നുമ്മ വെച്ചുകൊണ്ടേയിരുന്നു. എനിക്കാകെ ടെൻഷനാ. ഇനി അഥവാ നെഗറ്റീവ് എങ്ങാനും ആയാൽ ഞാൻ പിന്നെ എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ലേട്ടാ. ഓ, വേണ്ടാത്ത വർത്താനം പറയാതെ പെണ്ണെ. ഇത് ഉറപ്പിച്ചതാ. നമ്മുടെ കുഞ്ഞുവാവ ഇവിടെ ഉണ്ട്. എന്നോടവ സംസാരിച്ചെന്നേ. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട. എന്നാലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയേക്കാം, നിന്റെ ടെൻഷൻ മാറാന്. പക്ഷേ ഇത് ഉറപ്പിച്ച കാര്യമാ, നൂറ് ശതമാനം. അവൻ അടിവരയിട്ട് പറഞ്ഞപ്പോൾ നന്ദു പ്രതീക്ഷയോടെ നോക്കി. സത്യമായിരിക്കും ഏട്ടാ? അതേടി, നിനക്കിങ്ങനെ ലേറ്റ് ആവാറുള്ളതാണോ? ഇന്ന് വരെ ഇങ്ങനെ വന്നിട്ടില്ല. എന്നാലും ഒരു പേടി. പേടിക്കൊന്നും വേണ്ട, നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകാം. അമ്മയോട് എന്താ പറയുക? ഒരു കാര്യം ചെയ്താലോ? മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ട്രിപ്പ് കിട്ടും. ഏട്ടൻ നാളെ കാലത്തെ ഒന്ന് പോയി മേടിക്കാമോ? അത് കൊണ്ടുവന്നിട്ടൊന്ന് നോക്കാം. പോസിറ്റീവാണേ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവൾ അത് പറഞ്ഞപ്പോൾ ഭദ്രനും സമ്മതിച്ചു. അന്ന് രാത്രിയിൽ ഉറക്കം വരാതെ രണ്ടുപേരും തിരിഞ്ഞു മറിഞ്ഞു കുറേ നേരം കിടന്നു. രണ്ടാൾക്കും സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് മതിയാവുന്നില്ല. അവനോട് ഫോൺ മേടിച്ച് നെറ്റിൽ എന്തൊക്കെയോ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട് പെണ്ണ്. ഭദ്രേട്ടാ, ഇതിൽ പലതാ എഴുതിയേക്കുന്നേ. പി സി ഒ ഡി വന്നാൽ ലേറ്റാകും, സിസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ ലേറ്റാകും, പിന്നെ പ്രഗ്നൻ്റ് ആയാലും ലേറ്റാകും. അവളുടെ പറച്ചിൽ കേട്ടതും ഭദ്രൻ ഫോൺ മേടിച്ച് മാറ്റിവെച്ചു. നിന്നോട് ആരാ പറഞ്ഞ അതി നോക്കാന്? വേറെ പണിയില്ലേ നിനക്ക്? അവൻ ദേഷ്യപ്പെട്ടപ്പോൾ നന്ദു അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒന്നോട് ചുരുണ്ടുകൂടി. അവളുടെ നേർക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് ആ നെറുകയിൽ അവൻ അധരം പതിപ്പിച്ചു. തൻ്റെ വയറ് അവനിലേക്ക് ചേർന്നാണ് നന്ദുവിൻ്റെ കിടപ്പ്. കുഞ്ഞനങ്ങുന്നുണ്ടോടി? പെട്ടെന്ന് അവൻ ചോദിച്ചതും അവൾ ചിരിച്ചുപോയി. എൻ്റെ പൊന്നു ഭദ്രേട്ടാ, ഒരു മാസമാവുമ്പോ എങ്ങനാ കുഞ്ഞനങ്ങുന്നേ? ഏട്ടനിത് എന്നാ പറ്റി? പെട്ടെന്ന് എനിക്കങ്ങനെ തോന്നിയടി. ഓ, ഇതൊന്നും ആരോടും പറയല്ലേ, നാണക്കേട്. ആ പിന്നെ ഇപ്പൊ പത്രത്തിലിടാൻ പോവല്ലേ, മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്. മണി ഒന്നായി. നേരെ ഒന്ന് വെളുത്താ മതിയായിരുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അതൊന്ന് മേടിച്ചോണ്ട് വന്ന് നോക്കിയാലേ എനിക്ക് സമാധാനമാകൂ.
ഉള്ളിലുള്ള ആത്മസംഘർഷം അവൾ മറച്ചു വെച്ചില്ല എന്നതാണ് സത്യം. പെണ്ണെ, നീ സമാധാനപ്പെട്, കാലത്തെ മേടിക്കാം. കൃപാ മെഡിക്കൽസ് എട്ട് മണിയാകുമ്പോൾ തുറക്കും. അയ്യോ, അത്രയും നേരം എടുക്കുമോ ഏട്ടാ? അതിനു മുന്നേ തുറക്കുന്ന ഏതെങ്കിലും കടയുണ്ടോ? കടകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ ഇതിപ്പോ മെഡിക്കൽ സ്റ്റോറിലല്ലേ കിട്ടുള്ളൂ. ഓ, അതിൻ്റെ ഇടയ്ക്കൊരു തമാശ. ഒന്ന് പോയേ ഏട്ടാ. കെറിവിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. ഭദ്രനാണെങ്കിൽ ചിരി പൊട്ടി. ഡീ പെണ്ണേ, അതിൽ നോക്കിയാലും ശരി ഇല്ലെങ്കിലും ശരി, ഇവിടെ ഭദ്രൻ്റെ കുഞ്ഞാവയുണ്ടടി, അതെനിക്ക് ഉറപ്പാ. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിച്ചു കൂട്ടാതെ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്. നാളത്തെ പുലരി അത് നമുക്കുള്ളതാന്നേ.